നമസ്കാരം. Ganasadanam school of മ്യൂസിക്കിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അലങ്കാരത്തെക്കുറിച്ച് ഉള്ളൊരു പാഠം നമ്മൾ പഠിച്ചായിരുന്നു, സപ്തതാള അലങ്കാരങ്ങൾ. അപ്പം ഏഴ് താളത്തെക്കുറിച്ചും അതിൻ്റെ ലഘുക്കളെക്കുറിച്ചുമെല്ലാം വിശദമായിട്ട് ഞാൻ പറഞ്ഞായിരുന്നു. ഇപ്പം അലങ്കാരം ഒരു ഏഴെണ്ണമുണ്ട്. അത് ധ്രുവതാളം, ചതുരശ്ര ധ്രുവതാളം, ചതുരശ്ര മധ്യതാളം, ഇങ്ങനെ പറഞ്ഞ ഒരു ഏഴ് താളത്തെക്കുറിച്ച് ഉള്ളൊരു പഠനമുണ്ട്. അപ്പോൾ നമുക്കിന്ന് ആദ്യം ചതുരശ്രയാദി ധ്രുവതാളം എങ്ങനെയാണ് ഇടുന്നത്, അതിൻ്റെ സ്വരങ്ങൾ നമുക്കിന്ന് പഠിക്കാം. സ ഇതിന് ചതുരശ്രയാദി ധ്രുവതാളത്തിന് ലഘു ദ്രുതം ലഘു ലഘുവാണ്. അപ്പോൾ ചതുരശ്ര ജാതി ആകുമ്പം ലഘുവിൻ്റെ സ്ഥാനത്ത് നാല് വരും. അപ്പം നാല് രണ്ട് നാല് നാല്, അപ്പം പതിനാല് അക്ഷരം, പതിനാല് മാത്ര വരും. മൊത്തത്തിൽ പതിനാല് മാത്ര. ആദ്യ താളത്തിന് എട്ട് മാത്രമല്ലേ? അത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, ഇതാണ് ആദ്യ താളം, അല്ലെങ്കിൽ ചതുരശ്ര ത്രിപുട താളം. അപ്പോൾ ഈ ഇത് പറഞ്ഞ പോലെ ഇതിന് പതിനാല് മാത്രയാണുള്ളത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്. ഇതാണ് ചതുരശ്രയാദി ധ്രുവതാളം. ആദ്യം ഒരു ലഘു ഇടും കേട്ടോ. ആദ്യം ലഘു, ചതുരശ്രയാദി ആകുമ്പം ലഘു നാല്, പിന്നെ ഒരു ദ്രുതം, ഒരടി ഒരു വീശ്, പിന്നെ ലഘു ലഘു. അപ്പോൾ രണ്ട് ലഘു, ഒന്ന് രണ്ട് മൂന്ന് നാല്, പിന്നെ ഒരു ലഘു, ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇതാണ് ലഘു ദ്രുതം ലഘു ലഘു എന്ന് പറയുന്നത്. അപ്പോൾ നാലും രണ്ട് ആറും നാലും പത്തും നാലും പതിനാല് അക്ഷരം. അപ്പോൾ ഇതിൻ്റെ നമുക്കൊരു സ്വരങ്ങൾ നോക്കാം. ഈ താളം ഇട്ടുകൊണ്ട് ഒരു സ്വരം പാടി നോക്കാം. സ ഒരടിക്ക് രണ്ടക്ഷരം വെച്ചാണ് നമ്മളിത് പാടുന്നത് കേട്ടോ. സ രി ഗ മ ഗ രി സ രി ഗ രി സ രി ഗ മ. അപ്പം നിങ്ങൾക്ക് കൂടെ പാടാം. ഇച്ചിരിയുടെ നമുക്ക് ശകലൂടെ സ്ലോ ആക്കി പാടാം. അപ്പം സ രി ഗ മ ഗ രി സ രി ഗ രി സ രി ഗ മ. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത് രി ഗ മ പ മ ഗ രി ഗ മ ഗ രി ഗ മ പ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊന്ന് രണ്ട് ലൈനും കൂടെ ഒന്ന് കൂട്ടി പാടാം. സ രി ഗ മ ഗ രി സ രി ഗ രി സ രി ഗ മ രി ഗ മ പ മ ഗ രി ഗ മ ഗ രി ഗ മ പ. മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഗാന്ധർവം ഗ മ പ ദ പ മ ഗ മ പ മ ഗ മ പ ധ എന്നുള്ള നിങ്ങൾ തളയിടാം. ഗ മ പ ദ പ മ ഗ മ പ മ ഗ മ പ ധ. അടുത്തത് മ പ ദ നി ദ പ മ പ ദ പ മ പ ധ നി. അടുത്ത് പിന്നെ താളം തുടങ്ങുക. അപ്പോൾ ഈ രണ്ട് ലഘു കഴിഞ്ഞ് പിന്നെ നമ്മൾ താളം തുടങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. പ ധ നി സ നി ദ പ ധ നി ദ പ ധ നി സ. ഇനി നമുക്ക് അവരോണം നോക്കാം. സ നി ദ പ ധ നി സ നി ദ നി സ നി ധ പ നി ധ പ മ പ ധ നി ദ പ ധ നി ദ പ മ. താളം തുടങ്ങുക. ദ പ മ ഗ മ പ ദ പ മ പ ദ പ മ ഗ. ഇനി താളം തുടങ്ങും. പ മ ഗ രി ഗ മ പ മ ഗ മ പ മ ഗ രി. കേട്ടോ. അടുത്തത് മ ഗ രി സ രി ഗ മ ഗ രി ഗ മ ഗ രി സ. ഇത്രയേ ഉള്ളൂ താളം. അപ്പം ഇതാണ് ഇതിലെ സ്വരങ്ങൾ. അപ്പം നമുക്ക് അതൊന്ന് കൂട്ടി പാടി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കൂടെ പാടാം. ഇത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ട് ഇത് നിങ്ങൾ എഴുതിയെടുക്കുക. എഴുതിയെടുത്തിട്ട് ഈ താളം നിങ്ങൾ ഇത് തന്നെ ഇതുപോലെ ഒന്നിട്ട് ശീലിക്കുക. എന്നിട്ട് പതുക്കെ നിങ്ങൾ പാടിയാൽ മതി. അപ്പോൾ ഇത് നമുക്ക് ഒന്നാം കാലത്തിൽ പാടാം. സ രി ഗ മ ഗ രി സ രി ഗ രി സ രി ഗ മ, ഇങ്ങനെ സ രി ഗ മ ഗ രി സ രി ഗ രി സ രി ഗ മ രി ഗ മ പ മ ഗ രി ഗ മ ഗ രി ഗ മ പ. ഒരടിക്ക് രണ്ട് പ്രാവശ്യം പഠിച്ച് ഗ മ പ ദ പ മ ഗ മ പ മ ഗ മ പ ധ മ പ ധ നി ദ പ മ പ ദ പ മ പ ധ നി പ ധ നി സ നി ദ പ ധ നി ദ പ ധ നി സ സ നി ദ പ ധ നി സ നി ധ നി സ നി ദ പ നി ദ പ മ പ ധ നി ദ പ ധ നി ദ പ മ ധ പ മ ഗ മ പ ധ പ മ പ ധ പ മ ഗ പ മ ഗ രി ഗ മ പ മ ഗ മ പ മ ഗ രി മ ഗ രി സ രി ഗ മ ഗ രി ഗ മ ഗ രി സ. ഇത് രണ്ടാം കാലത്ത് നമ്മൾ ഒരടിക്ക് രണ്ടക്ഷരം വെച്ച് പാടിയതാണ്. മറ്റേത് ഒരക്ഷരം വെച്ചായിരുന്നു, കാരണം നിങ്ങൾക്ക് പെട്ടെന്ന് ഒന്ന് മനസ്സിലാകാനും താളം ഒന്ന് കറക്റ്റാകാനും. അപ്പോൾ നമുക്ക് ഒന്നാം കാലത്തിൽ അല്ലെങ്കിൽ പതുക്കെ ഒന്ന് പാടി നോക്കാം. സ രി ഗ രി സ രി സ രി ഗ മ രി ഗ മ ഗ രി ഗ രി ഗ മ പ. ഓക്കെ, ഗ മ പ ദ പ മ ഗ മ പ മ ഗ മ പ ധ മ പ ധ നി ദ പ മ പ ദ പ മ പ ധ നി. തീർന്നു. പ ധ നി സ നി ധ പ ധ നി ധ പ ധ നി സ. തീർന്നു. സ നി ധ പ ധ നി സ നി ധ നി സ നി ധ പ. മനസ്സിലായില്ലേ? നി ധ പ മ പ ധ നി ധ പ ധ നി ധ പ മ ധ പ മ ഗ മ പ ധ പ മ പ ധ പ മ ഗ പ മ ഗ രി ഗ മ പ മ ഗ മ പ മ ഗ രി. അടുത്തത് പ ഗ രി സ രി ഗ മ ഗ രി ഗ മ ഗ രി സ. അപ്പോൾ ഇത് നിങ്ങൾ പതുക്കെ പാടി നന്നായിട്ട് പാടി മനസ്സിലാക്കുക. കാരണം ഈ അലങ്കാരം നമ്മൾ പഠിക്കണം, എന്നാലേ നമുക്ക് താളത്തെക്കുറിച്ച് ഏകദേശം ഒരു അറിവ് കിട്ടുകയുള്ളൂ. കാരണം പഠിക്കാനൊരു ബുദ്ധിമുട്ടുണ്ട് താളം, കാരണം ഇതിങ്ങനെ ഇച്ചിരി ദൈർഘ്യമുള്ള താളമായതുകൊണ്ട് നമുക്ക് ആ ലഘു അല്ലെങ്കിൽ ദ്രുതമൊക്കെ ഇടുന്നത് ചിലപ്പോൾ നമുക്ക് തിരിഞ്ഞു പോകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ച് ഒരു ലഘു ഇട്ട് കഴിഞ്ഞ് ഒരു ദ്രുതം ഇട്ട് കഴിഞ്ഞ് പിന്നെ രണ്ട് ലഘു അടുപ്പിച്ചിടാം. പിന്നെ ആദ്യത്തെ ലഘുവും കൂടെ വരുമ്പോൾ നമ്മൾ അടുപ്പിച്ച് അടുപ്പിച്ച് മൂന്ന് ലഘു ഇട്ട് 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 ആ ഒരു സർക്കിൾ വരുമ്പോഴത്തേക്ക് മൂന്ന് ലഘു അടുപ്പിച്ച് ഒരു ദ്രുതവുമായിട്ട് ഇങ്ങനെ കറങ്ങി വരും. അപ്പോൾ അത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് ഇട്ട് ശീലിക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടുത്ത താളം ചതുരശ്രാദ്യം മധ്യതാളം, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും പഠിക്കാം. നന്ദി, നമസ്കാരം.